ഡോക്ടറെ, ഒരു കാര്യം ചോദിക്കാനുണ്ട്.
ആ, ചോദിച്ചോ.
ശരിക്കും ഒരാൾ ഇപ്പം കൃത്യനിഷ്ഠതയോടുകൂടി ജീവിക്കുന്ന, രാവിലെ കറക്റ്റ് എട്ട് മണിക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നത്, ഉച്ചയ്ക്ക് ഒരു മണിക്ക് ലഞ്ച് കഴിക്കുന്നത്, വൈകുന്നേരം ഏഴ് എട്ട് മണിക്ക് ഡിന്നർ കഴിക്കുന്നത്, ശരിക്കും ഒരാളെ സംബന്ധിച്ചോളം സംബന്ധിച്ചിടത്തോളം ശരിക്കും കറക്റ്റ് എത്ര മണിക്കാണ് ഭക്ഷണം കഴിക്കേണ്ടത്, അല്ലെ എങ്ങനെയാണ് ഭക്ഷണം കഴിക്കേണ്ടത് ആയുർവേദ നിയമപ്രകാരം?
ഉം. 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 ആയുർവേദ പ്രകാരം ഇത്ര സമയത്ത് ഭക്ഷണം കഴിക്കണം എന്നല്ല പറഞ്ഞിട്ടുള്ളത്.
ആ ഹാ ഹാ ഹാ
ഏഹ് ഓരോ വ്യക്തിക്കും എപ്പോഴാണോ വിശപ്പ് വരുന്നത് അപ്പോഴാണ് ഭക്ഷണം കഴിക്കേണ്ടത്. അപ്പോൾ കൃത്യമായിട്ടൊരു ലൈഫ് സ്റ്റൈൽ ഫോളോ ചെയ്യുന്ന ഒരാൾക്ക് ആ കൃത്യസമയത്ത് വിശപ്പ് വരും, അങ്ങനെയാണ്. അഥവാ ഇനിയിപ്പോൾ വിശപ്പ് വന്നില്ലെങ്കിൽ അതിൻ്റെ അർത്ഥം ഇപ്പം നിങ്ങൾക്ക് ഭക്ഷണം വേണ്ട. കൃത്യമായ ഒരു ഏഹ് ചിട്ടയോടെയുള്ള ജീവിതം ഫോളോ ചെയ്യുന്ന ഒരാൾക്ക് കൃത്യസമയത്ത് വിശപ്പ് വരും, അങ്ങനെയാണ്. അല്ലാതെ ടൈം ഇപ്പോൾ ഒരു മണിയായി ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കുക, എട്ട് മണിയായി രാത്രിയത്തെ ഭക്ഷണം കഴിക്കുക, അങ്ങനെയല്ല. നമുക്ക് വിശപ്പ് വരുമ്പോൾ ഭക്ഷണം കഴിക്കാം.
പക്ഷെ സത്യത്തിൽ എല്ലാവരും അങ്ങനെ തന്നെയല്ലേ ഇപ്പം ചെയ്യുന്നത്? സത്യത്തിൽ രാവിലെ എഴുന്നേറ്റ പാടന്നെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നു, അല്ലെങ്കിൽ ഒരു മണിയായി ഭക്ഷണം കഴിക്കട്ടെ സമയമായി എന്ന് പറഞ്ഞ് ഭക്ഷണം കഴിക്കുന്നില്ലേ? ആ രീതിയിലല്ലേ ഇപ്പം എല്ലാവരും ഫോളോ ചെയ്യുന്നത്. അപ്പോൾ ശരിക്കും പറയുന്നത് ഒരാൾ രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാലും നമുക്ക് വിശന്ന് കഴിഞ്ഞാൽ മാത്രമേ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പാടുള്ളൂ അല്ലേ?
അ- അതെ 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 വിശപ്പ് ആ
അല്ല, അതേപോലെ ഉച്ചക്കാണെങ്കിൽ ശരി, നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞതിന് ശേഷം ഉച്ചയാകുമ്പോഴത്തേന് നമുക്ക് വിശന്ന് കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് ലഞ്ച് കഴിക്കാൻ പാടുള്ളൂ, അത് അല്ലേ?
പാടുള്ളൂ,
അല്ലാതെ വിശക്കാണ്ട് സമയമായി എന്ന് പറഞ്ഞ് കഴിക്കാൻ പാടില്ല എന്നുള്ളതാണ്, അതാണ് കറക്റ്റ് വേണ്ടത് അല്ലേ?
പാടില്ല. അതെ അതെ. അതിപ്പോ ഒരാള് നമ്മൾ കൃത്യ സം ആ വിശക്കുമ്പോൾ നമ്മൾ ഒരു മിതമായിട്ടുള്ള ഒരു ഭക്ഷണം കഴിക്കുക. അമിതമായിട്ട് ഭക്ഷണം കഴിക്കുന്ന ഒരാൾക്ക്, ഇടയ്ക്കിടയ്ക്ക് ഭക്ഷണം കഴിക്കുന്ന ഒരാൾക്കൊന്നും ആ ഒരു സമയത്ത് വിശപ്പ് വരില്ല.
അതെ. അപ്പോൾ
അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, ആ, ഒരു പ്രാവശ്യം കഴിച്ച ഭക്ഷണം പൂർണ്ണമായും ദഹിച്ചതിന് ശേഷം നമുക്ക് വിശപ്പ് വരുമ്പോൾ മാത്രമേ അടുത്ത ഭക്ഷണം കഴിക്കാൻ പാടുള്ളൂ. അപ്പോൾ മാത്രമാണ് ആ ഡൈജഷൻ പൂർത്തിയായിട്ട് നമ്മുടെ ശരീരത്തിന് ആവശ്യമായ പോഷണങ്ങൾ ആഗിരണം ചെയ്യപ്പെടുകയുള്ളൂ. അല്ലാണ്ട് അനാവശ്യമായിട്ട് ഇങ്ങനെ കഴിച്ചത് കൊണ്ട് മാത്രം നമ്മുടെ ശരീരത്തിന് ആവശ്യമുള്ള എല്ലാ ഘടകങ്ങളും കിട്ടണമെന്നില്ല. അത് ഗുണത്തേക്കാൾ കൂടുതൽ ദോഷമാണ് ചെയ്യുക.
അപ്പോൾ ഏതൊരു സിനിമയിൽ ശ്രീനിവാസൻ പറഞ്ഞ പോലെ നമ്മൾ രാവിലെ എഴുന്നേറ്റിട്ട് പശു മൂത്രം ഒഴിക്കുന്നതും കാത്ത് നിൽക്കണം എന്ന് പറഞ്ഞ പോലെ നമുക്ക് വിശക്കുന്നതും കാത്ത് നിൽക്കണം അല്ലേ?
അതെ, വിശക്കുന്നതും കാത്ത് നിൽക്കണം. ഇപ്പോൾ തലേ ദിവസം രാത്രി നമ്മൾ സമയം ഒരുപാട് വൈകി അമിതമായിട്ട് ഭക്ഷണം കഴിച്ച് കിടക്കുന്ന ഒരാൾക്ക് രാവിലെ എണീക്കുമ്പോൾ വിശപ്പ് വരണം എന്നില്ല. അപ്പോൾ നമ്മൾ ആ വിശപ്പ് വരുന്നവരെ വെയിറ്റ് ചെയ്യുക. ശരീരത്തിൽ ആ നടക്കേണ്ട പ്രവർത്തനങ്ങളൊക്കെ ശരിയായ രീതിയിൽ നടക്കാനുള്ള സമയം നമ്മൾ കൊടുക്കണം. അപ്പോഴാണ് അത് പൂർണ്ണമായും ഡൈജസ്റ്റ് ചെയ്ത് നമ്മുടെ ശരീരത്തിലേക്ക് ആഗിരണം ചെയ്യപ്പെടുക. അത് നമുക്ക് വേറെ ദോഷങ്ങളൊന്നും ചെയ്യില്ല.
അപ്പോൾ രാവിലെ ഞാനൊരു എട്ട് മണിക്ക് എഴുന്നേറ്റ്, അല്ല ഒരു ഒമ്പത് മണിക്ക് എഴുന്നേറ്റ് എനിക്ക് വിശക്കുന്നില്ല, ഞാൻ എന്ത് ചെയ്യും?
ഉം. ഉം. ആ, രാത്രി എട്ട് രാവിലെ എട്ട് മണിക്ക് ഒമ്പത് മണിക്ക് എണീക്കുന്നത് തന്നെ തെറ്റായിട്ടുള്ള കാര്യമാണ്.
തെറ്റാണ്.
നമ്മൾ അത് ആ അതെ അതെ, നമ്മളെ ദഹനത്തിനെ ശരിക്കും ബാധിക്കുന്ന കാര്യമാണ്.
അതെ അതെ. അതൊക്കെ നമ്മുടെ ഭക്ഷണത്തെ അല്ലെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റിനെ ബാധിക്കില്ലേ ശരിക്കും? അപ്പോൾ നമ്മൾ ശരിക്കും എന്താണ് ചെയ്യേണ്ടത് എന്നൊന്ന് പറഞ്ഞാൽ നന്നാവും.
രാത്രി നമ്മൾ നേരത്തെ ഉറങ്ങുക, ഒരു പത്ത് മണിയാകുമ്പോഴെങ്കിലും ഉറങ്ങുക.
ഉറങ്ങുക, ഓക്കെ.
അങ്ങനെ ഉറങ്ങുന്ന ഒരാൾ നമുക്ക് എപ്പോഴാണോ സ്വാഭാവികമായിട്ട് ഉറക്കം ഞെട്ടുന്നത്, രാവിലെ ഏഹ്, എന്താ പറയുക, രാവിലെ ഫ്രഷായിട്ട് നമ്മൾ ഉണരുന്നത്.
അതായത് ഫസ്റ്റ് ഞെട്ടലല്ലേ,
ആ ആദ്യം നമുക്ക് എപ്പോഴാണ് ഉറക്ക് പൂർണ്ണമായിട്ട് ഉറക്കം കിട്ടി നമ്മൾ ഫ്രഷായിട്ട് ഉണരുമ്പോൾ അന്നേരം തന്നെ എണീക്കുക. അല്ലാണ്ട് ആ പിന്നെ മൂടി പുതച്ച് കിടന്നുറങ്ങരുത്.
പിന്നെ പിന്നെ മൂടി പുതച്ചിട്ട് ഉറങ്ങാൻ പാടില്ല എന്നെ പോലെ.
ആ എന്നിട്ട് നമ്മൾ പ്രാഥമിക കാര്യങ്ങളൊക്കെ ചെയ്ത് നമ്മളുടെ ജോലിയും കാര്യങ്ങളൊക്കെ ചെയ്ത് വ്യായാമം ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വിശപ്പ് വരും. അത് ആ ഒരു എന്തായാലും ഒരു ഏഴര എട്ട് മണി സമയത്ത് വിശപ്പ് വരും ആരോഗ്യമുള്ള ഒരാൾക്ക്.
ഒരു ഒരാൾക്ക് വലിയ കുഴപ്പങ്ങളൊന്നും ഇല്ലാത്ത ഒരാൾക്ക് ശരിക്കും രാവിലെ നമ്മൾ ഒരു അഞ്ച് ആറ് മണിക്ക് ഒരു നാലര അഞ്ച് മണിക്കൊക്കെ നമ്മൾ ഞെട്ടാൻ സാധ്യതയുണ്ട്.
ഇല്ല ഒരാൾക്ക് ആ സമയത്ത്.
നമ്മൾ വീണ്ടും ഉറങ്ങുന്നതാണ് നമ്മുടെ ഈ പ്രശ്നം വരുന്നത്.
അതെ അതെ,
അപ്പോൾ അഞ്ച് മണിക്ക് എഴുന്നേറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ വലിയ കുഴപ്പമൊന്നും ഇല്ലാത്ത ഒരാളാണെങ്കിൽ ഒരു ആറര ഏഴ് മണിയാകുമ്പോഴത്തേക്ക് എന്തായാലും വിശന്നിരിക്കും അല്ലേ?
വിശന്നിരിക്കും. ആ സമയത്ത് ഒരു മിതമായിട്ടുള്ള ഭക്ഷണം കഴിക്കുക, മിതമായിട്ടുള്ള കഴിക്കുക, ആവശ്യത്തിന് വെള്ളം കുടിക്കുക, എന്നിട്ട് നമ്മളുടെ ജോലി എന്താണെന്ന് വെച്ചാൽ അത് ചെയ്യുക.
മിതമായിട്ടുള്ളത്
അങ്ങനെ ഒരാൾക്ക് ഉച്ചയാകുമ്പോൾ ആ ഒരു സമയത്ത് പന്ത്രണ്ടര ഒരു മണിയാകുമ്പോഴത്തേക്ക് വിശപ്പ് വരും.
വരും അല്ലേ?
അഥവാ വിശപ്പ് വന്നില്ലെങ്കിൽ അതിനർത്ഥം ഇവരുടെ ഡൈജസ്റ്റീവ് സിസ്റ്റത്തിനോ മറ്റുള്ള എന്തെങ്കിലും സിസ്റ്റത്തിനോ തകരാറുകളുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾ കഴിച്ച രാവിലെ കഴിച്ച ഭക്ഷണം അമിതമാണ്, അത് നിങ്ങൾക്ക് ദഹിക്കാനുള്ള സമയമായിട്ടില്ല, അപ്പോൾ നിങ്ങൾ വെയിറ്റ് ചെയ്യുക. ആ ഒരു സൂചനയാണ് നമ്മളെ ശരീരം തരുന്നത്.
യെസ്.
അത് പരിഗണിക്കാതെ നമ്മൾ പിന്നെയും അതിൻ്റെ മേലെ ഭക്ഷണം കഴിക്കുമ്പോഴാണ് മൊത്തത്തിൽ തകരാറുകൾ വരുന്നത്.
രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ വലിയ ആരോഗ്യത്തിന് വലിയ കുഴപ്പമില്ലാത്ത ഒരാൾക്ക് ഒരു അഞ്ചര ആറ് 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 ഏഴ് മണിയാകുമ്പോഴത്തേക്ക് വിശക്കും.
ഒരാൾക്ക് വിശക്കും.
അത് കഴിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരു മണിയാകുമ്പോഴത്തേക്കും വിശക്കേണ്ടതാണ് അല്ലേ? വലിയ അതിനിടയിൽ പിന്നെ നമ്മൾ എന്തെങ്കിലും കുത്തിക്കയറ്റുമ്പോഴാണ് നമുക്ക് വീണ്ടും വിശപ്പില്ലായ്മ വരുന്നത്.
അതെ,
ഇപ്പോൾ കൂടുതൽ ആൾക്കാർ നമ്മൾ കാണുന്ന പല ആൾക്കാരും ഞാൻ പറഞ്ഞതുപോലെയാണ്. അതായത് രാവിലെ എഴുന്നേറ്റ് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നു, ഉച്ച ഒരു മണിയാകുമ്പോൾ അല്ലെങ്കിൽ രണ്ട് മണിയാകുമ്പോൾ വേഗം ലഞ്ച് കഴിക്കുന്നു, പിന്നെ വൈകുന്നേരം ഈ പറഞ്ഞതുപോലെ ഡിന്നർ കഴിക്കുന്നു.
ലഞ്ച് കഴിക്കും.
സമയവും കാര്യവും നോക്കാതെ അതിനിടയിൽ പറ്റുന്ന ചായ ബ്രേക്ക് മറ്റേ സ്നാക്സും കാര്യങ്ങളൊക്കെ കഴിച്ചിട്ട് വയറ് ഫുള്ളാക്കി നടക്കുന്നതാണ് സത്യത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ആയുർവേദപരമായിട്ട് ഇപ്പം ദിശ പറഞ്ഞിരിക്കുന്നത് നമുക്ക് വിശക്കുമ്പോൾ മാത്രം നമ്മൾ ഭക്ഷണം കഴിക്കുക എന്നുള്ളതാണ്. അതും വലിയ അമിതമായ രീതിയിലല്ല.
അമിതമായി നമ്മളിപ്പം ആയുർവേദ പ്രകാരം പറയുന്നത് നമ്മുടെ ആമാശയത്തിന്റെ ആമാശയത്തിനെ നാലായിട്ട് തിരിച്ചിട്ട് അതിൽ രണ്ട് ഭാഗം ഭക്ഷണവും ഒരു ഭാഗം വെള്ളവും ഒരു ഭാഗം വായുവും അങ്ങനെ ക്രമീകരിക്കണം എന്നാണ് പറയുക. പക്ഷെ നമുക്ക് സാധാരണ ഒരാൾക്ക് അത് എത്രയാണെന്നൊന്നും നമുക്ക് മനസ്സിലാവില്ലല്ലോ. അപ്പൊ നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ നമുക്ക് ഇനിയും കുറച്ചുകൂടി കഴിക്കാൻ പറ്റും എന്നുള്ള ഒരു അവസ്ഥ വരില്ലേ, അപ്പോൾ സ്റ്റോപ്പ് ചെയ്യുക.
അതെ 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 ആ അതെ അതെ.
അല്ലാണ്ട് മുക്കുമുട്ട ഇനി എന്താ പറയുക, ഇനി ഒട്ടും സ്ഥലമില്ലാത്ത രീതിയിൽ കുത്തി നിറച്ചിട്ട് കഴിക്കാതിരിക്കുക, അത് നമ്മളെ ഡൈജഷനെ ബാധിക്കും. അങ്ങനെയൊക്കെ കഴിക്കുമ്പോഴാണ് നമുക്ക് ഒരുപാട് സമയം എടുക്കുന്നത് വിശക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ആ കഴിച്ച ഭക്ഷണം പ്രോപ്പറായിട്ട് ഡൈജസ്റ്റ് ആവുകയില്ല.
രാത്രി എത്ര മണിക്കാണ് നമ്മൾ ഡിന്നർ കഴിക്കുന്നത് ഏറ്റവും നല്ലത്?
ഏറ്റവും നേരത്തെ കഴിക്കുക. ഇപ്പൊ ഉച്ചക്കൊരു പന്ത്രണ്ടര ഒരു മണിക്ക് ഭക്ഷണം കഴിക്കുന്ന ഒരാൾക്ക് ആറര ഏഴ് മണിയാകുമ്പോൾ എന്തായാലും നല്ല വിശപ്പ് വരും. ആ സമയത്ത് നല്ല രീതിയിൽ ഭക്ഷണം കഴിക്കുക.
ഞാൻ ഉച്ചയ്ക്ക് രണ്ട് ചിക്കൻ ബിരിയാണി അടിച്ച് കയറ്റി, എന്നിട്ട് എനിക്ക് വിശക്കുന്നില്ല ഈ ആറ് മണി ഏഴ് മണി. അപ്പോൾ ആ ആ ഒരു സിറ്റുവേഷൻ ഉണ്ടായിരിക്കുമ്പോൾ ഞാൻ എന്താ ചെയ്യേണ്ടത്?
അത് അങ്ങനെ ഒരു അമിതമായിട്ട് ഭക്ഷണം കഴിച്ച ഒരാൾക്ക് സ്വാഭാവികമായിട്ടും വിശപ്പ് ഉണ്ടാവില്ല.
അത് തെറ്റ്. ഓക്കെ ഓക്കെ ഓക്കെ.
അപ്പൊ നമ്മൾ ചൂടുവെള്ളമൊക്കെ കുടിച്ച് ദഹനത്തിന് എളുപ്പമാക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക. ചൂടുവെള്ളം ഇടയ്ക്കിടയ്ക്ക് കുടിക്കുക.
ഇപ്പോൾ എട്ട് മണിക്ക് ഡിന്നർ കഴിക്കണമെന്ന് പറഞ്ഞല്ലോ, ഇപ്പം കഴിക്കാതെ അപ്പം എന്താണ് ചെയ്യേണ്ടതെന്നാണ് എൻ്റെ ചോദ്യം.
ആ എട്ട് മണിക്ക് വിശപ്പില്ലെങ്കിൽ കഴിക്കരുത്. നമ്മൾ ആ അപ്പൊ നമ്മൾ വെയിറ്റ് ചെയ്യുക. നമ്മൾ സാധാരണ നമ്മൾ ജോലികളൊക്കെ ചെയ്യുക, വിശപ്പ് വരുന്നവരെ വെയിറ്റ് ചെയ്യുക. അഥവാ വിശപ്പ് രാത്രി വന്നില്ലെങ്കിൽ വെള്ളം മാത്രം കുടിക്കുക, ഭക്ഷണമൊന്നും കഴിക്കണ്ട. നമ്മളെ ശരീരത്തിന് അതുകൊണ്ട് ഗുണമേ ഉള്ളൂ, ഒരിക്കലും ദോഷം വരാൻ പോകുന്നില്ല.
കഴിക്കണ്ട.
ആൾക്കാർ വിചാരിക്കുക അയ്യോ ഞാൻ കഴിച്ചില്ലെങ്കിൽ എനിക്ക് എന്തെങ്കിലും തകരാറ് വരുമല്ലോ, ഇനിയിപ്പോൾ എന്തെങ്കിലും വൈറ്റമിൻസിന് കുറവ് വരുമോ എന്നൊക്കെ പേടിച്ചിട്ടാണ് ആൾക്കാർ ഇങ്ങനെ വിശക്കാണ്ട് ഭക്ഷണം കഴിക്കുന്നത്.
അല്ല, അതുകൊണ്ട് കൂടിയാണ് ഞാൻ ഈ ചോദ്യം ചോദിച്ചത്. കാരണം അതേ ആൾക്കാർക്ക് അങ്ങനെയുണ്ട്.
അതെ,
ഇപ്പം എനിക്കും ഞാനിപ്പം ഇപ്പം കുറച്ചായിട്ട് ഞാൻ എനിക്ക് സംഭവിക്കുന്ന കാര്യങ്ങൾ എനിക്കറിയാലോ. ഉച്ചയ്ക്ക് നമ്മൾ ഏതെങ്കിലും ഫംഗ്ഷന് പോയിട്ട് നല്ല ഹെവി ആയിട്ട് കഴിക്കേണ്ട സാഹചര്യം വന്നു കഴിഞ്ഞാൽ എനിക്ക് ഈ പറഞ്ഞതുപോലെ ഏഴ് മണി എട്ട് മണിക്കൊന്നും എനിക്ക് വിശക്കില്ല. ഈ പറഞ്ഞതുപോലെ ഒമ്പത് മണിയായാലും ചിലപ്പം വിശക്കില്ല. അപ്പം ഞാൻ ചോദിക്കും എന്താ ചെയ്യേണ്ടതെന്ന് ചോദിക്കുമ്പോൾ ഒന്നെങ്കിൽ ലൈറ്റ് കഞ്ഞി തരും, അല്ലെങ്കിൽ, അതെ അതെ,
ആ എന്നാ വെച്ചാൽ വിശപ്പിനനുസരിച്ചിട്ട് ലേശം വിശപ്പുണ്ടെങ്കിൽ നമുക്ക് രാത്രി ഉറങ്ങാൻ പറ്റുമെന്നുള്ളെങ്കിൽ കഴിക്കണ്ട, വെള്ളം മാത്രം കുടിച്ച് ഉറങ്ങുക.
കുടിച്ചിട്ട് ഉറങ്ങാം.
അഥവാ നമുക്ക് വിശപ്പ് കൊണ്ട് ഉറങ്ങാൻ പറ്റില്ല എന്നുള്ളൊരു സിറ്റുവേഷൻ വന്നാൽ രാത്രി കുറച്ച് വൈകിട്ട് ഇപ്പം ഒമ്പതര പത്ത് മണിക്കൊക്കെ ആണെങ്കിൽ ഒരു ലേശം കഞ്ഞി, ഒരു രണ്ട് സ്പൂൺ കഞ്ഞി പേരിന് കഴിക്കുക, കുറച്ച് സമയം കഴിഞ്ഞ് ഉറങ്ങുക.
ഇനി പോലെ. അതെ അതെ. അപ്പോൾ ഈ ഒരു സബ്ജക്റ്റ് നമ്മൾ സത്യം പറഞ്ഞാൽ സെലക്ട് ചെയ്യാൻ കാരണം വെച്ചാൽ പല ആളുകളും ഇങ്ങനെയാണ് ഇപ്പോൾ ജീവിക്കുന്നത്.
അതാണ് ചെയ്യേണ്ടത്.
രാവിലെ എഴുന്നേറ്റ് പാടുന്ന ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ ഹെവി ആയിട്ട് കഴിക്കും, രണ്ട് മൂന്ന് കഷ്ണം പൊട്ടും അല്ലേ? അല്ല, കഴിക്കുന്ന വിശപ്പുണ്ടെങ്കിൽ കഴിക്കുന്ന ഒരിക്കലും തെറ്റില്ല. പിന്നെ അതുപോലെ തന്നെ ഉച്ചയ്ക്ക് ഈ സമയമാകുമ്പോഴത്തേക്ക് നമ്മൾ പന്ത്രണ്ടര ആകുമ്പോഴത്തേക്ക് തുടങ്ങും, പന്ത്രണ്ടര ഭക്ഷണം കഴിക്കല്ലേ എന്ന്. വിശക്കുന്ന ഒരു ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് നമ്മൾ ആരും നോക്കാറില്ല അല്ലേ?
വിശപ്പിനെ നമ്മൾ പരിഗണിക്കുന്നേ ഇല്ല, ശരിക്ക് കൊടുക്കുന്നില്ല.
പരിഗണിക്കുന്നത് വിശക്കാനുള്ള ഒരു അവസരം കൊടുക്കുന്നില്ല നമ്മുടെ ശരീരത്തിന്. അതെ, ഓക്കെ.
നമ്മൾ വിശപ്പ് അനുസരിച്ച് നോക്കിയാണ് നമ്മൾ ഭക്ഷണം വേണോ വേണ്ടയോ എന്നൊക്കെ തീരുമാനിക്കേണ്ടത്. ആ വിശപ്പിന്റെ തീവ്രത അനുസരിച്ചിട്ട് എത്ര കഴിക്കണം, എത്ര കുറച്ച് കഴിച്ചാൽ മതി എന്നൊക്കെ തീരുമാനിക്കുക.
അതെ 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 അതെ
അല്ലാണ്ട് ഇത്ര ഒരു കപ്പ് ഭക്ഷണം കഴിക്കണം എന്നുള്ളത് എപ്പോഴും അത് പ്രാവർത്തികമാക്കുന്നത് ശരിയല്ല. അത് ഓരോ ദിവസവും നമ്മളെ ശരീരം മാറി മാറി വരും. അപ്പോൾ ഇന്ന് കഴിച്ച ഭക്ഷണം നാളെ ചിലപ്പോൾ അത് നല്ലതായിരിക്കില്ല. നാളെ ചിലപ്പോൾ നമ്മളെ ശരീരത്തിന് വേണ്ടത് വേറെ തരത്തിലുള്ളതായിരിക്കും. കുറച്ച് ഹെവി ആയിട്ടുള്ളത് ഇന്ന് കഴിച്ചിട്ടുണ്ടെങ്കിൽ നാളെ ലൈറ്റ് ആയിരിക്കും വേണ്ടത്. അപ്പം അത് ഓരോ ദിവസവും നമ്മളുടെ ശാരീരിക പ്രവർത്തനങ്ങൾക്കും നമ്മളെ മാനസിക സ്ഥിതിക്കും നമ്മളുടെ പ്രകൃതിക്കനുസരിച്ചിട്ടും എല്ലാം വ്യത്യാസപ്പെട്ടിരിക്കും.
അതെ
അപ്പോൾ ഇന്ന് നമുക്ക് നല്ലത് എന്ന് പറഞ്ഞ് കഴിച്ച ഭക്ഷണം നാളെ നല്ലതായിക്കൊള്ളണമെന്നില്ല. അതൊക്കെ മാറി മറിഞ്ഞു വരുന്ന കാര്യമാണ്.
അതെ അതെ. ഇത് എല്ലാ തരത്തിലുള്ള ആൾക്കാർക്കും ആൾക്കാരെ സംബന്ധിച്ചിട്ട് ഈ നിയമമാണ് കറക്റ്റ് അല്ലേ? ആയുർവേദപരമായിട്ട് നോക്കുമ്പോൾ ഏത് തരത്തിലുള്ള ആൾക്കാർ വന്നാലും ഈ സ്റ്റൈൽ ഫോളോ ചെയ്യുന്നതാണ് എല്ലാവർക്കും നന്നാവും അല്ലേ?
ആ വിശപ്പ് അനുസരിച്ച് കഴിക്കുക എന്നുള്ളത് എല്ലാവർക്കും അപ്ലിക്കബിൾ ആയിട്ടുള്ള കാര്യമാണ്.
ഒരുപോലെയാണ്. അപ്പോൾ അതുകൊണ്ട് കൂടി തന്നെയാണ് നമ്മൾ ഈ സബ്ജക്റ്റ് സെലക്ട് ചെയ്തത്. നമ്മളെല്ലാവരും ഈ ഒരു കാര്യം, ഈ കുഞ്ഞു കുഞ്ഞു ടിപ്സുകളൊക്കെ നമ്മൾ അറിഞ്ഞ് അറിഞ്ഞ് നമുക്ക് വേണ്ടി, മറ്റുള്ളവർക്ക് വേണ്ടി, നമ്മൾ നമ്മുടെ ശരീരത്തിന് വേണ്ടി ഇങ്ങനത്തെ കുഞ്ഞു കുഞ്ഞു ടിപ്സുകളൊക്കെ നമ്മൾ അറിഞ്ഞ് ജീവിക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ നമുക്കെല്ലാവർക്കും കുറച്ച് കാലം ജീവിക്കാം എന്ന് വിചാരിക്കുന്നു, ആരോഗ്യത്തോടെ ജീവിക്കാം.
അതെ അതെ, ആരോഗ്യത്തോടെ ജീവിക്കാം.
അപ്പോൾ നമുക്ക് വീണ്ടും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം അല്ലേ ദിശ? ഏഹ് ആർക്കെങ്കിലും ഇത് സംബന്ധിച്ചുള്ള എന്തെങ്കിലും ഡൗട്ട്സുകൾ ഉണ്ടെങ്കിൽ ദിശ ഡോക്ടർ അതിനുള്ള റിപ്ലൈ തരുന്നതായിരിക്കും അല്ലേ? ഓക്കെ, വാട്സപ്പ് ചെയ്യാം.
വാട്സപ്പ് വാട്സപ്പ് ചെയ്യാം, അല്ലെങ്കിൽ വീഡിയോക്ക് താഴെ കമൻ്റ് ഇടാം.
ഓക്കെ ഓക്കെ. അപ്പോൾ thank you, bye.
By.